എല്ലാവർക്കും ഐടിയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലിലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള P R D recruitment two thousand twenty ഫോറിനെ കുറിച്ചാണ്. Apply online for one hundred and forty four sub editor, information assistant, content editor പോസ്റ്റിനെ കുറിച്ചാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇൻഫർമേഷൻ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പിൻ്റെ പ്രിസം സബ് പദ്ധതിയിൽ sub editor, content content editor, information assistant പാനലുകളിൽ അപേക്ഷ ക്ഷണിച്ചു. ആവശ്യമായ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. അതിൻ്റെ ഹൈലൈറ്റ്സിലേക്ക് പോകാം. സ്ഥാപനത്തിന്റെ പേര് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പ്. തസ്തികയുടെ പേര് sub editor, information assistant, content editor. ജോലി തരം കേരള സർക്കാരിൻ്റെയാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണ് പറയുന്നത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ ട്വൻറ്റി ആണ് പറയുന്നത്. അതുപോലെ ഒഴിവുകൾ: information assistant seventy six vacancy, sub editor twenty vacancy, content editor nineteen vacancy ആണ് പറയുന്നത്. വേക്കൻസികൾ വരുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഡയറക്ടറേറ്റ് എന്നിങ്ങനെയാണ് വരുന്നത്. അതുപോലെ സാലറിയാണ് പറയുന്നത്. ഇൻഫർമേഷൻ അസിസ്റ്റന്റിന് പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ സബ് എഡിറ്റർ ഇരുപത്തോരായിരത്തി എഴുന്നൂറ്റി എൺപത് വരെ, കണ്ടന്റ് എഡിറ്റർ പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ ആണ് പറയുന്നത്. പ്രായപരിധി എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. യോഗ്യത എന്ന് പറയുന്നത് ഇൻഫർമേഷൻ അസിസ്റ്റന്റ്, സബ് എഡിറ്റർ ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദവും journalism, mass communication, public relation diploma അല്ലെങ്കിൽ ജേർണലിസം ആണ് പറയുന്നത്. ഏതെങ്കിലും മാധ്യമങ്ങളിലോ വാർത്താ ഏജൻസികളിലോ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ പി ആർ വാർത്താ വിഭാഗത്തിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. കണ്ടന്റ് ഇൻഫർമേഷൻ അസിസ്റ്റന്റ് പ്രവൃത്തി പരിചയം നിർബന്ധമില്ല. പ്ലസ് ടു പ്ലസ് ടുവും video editing degree, diploma, certificate കോഴ്സും പാസ്സായവർക്ക് കണ്ടന്റ് എഡിറ്റർ അപേക്ഷ പാനലിൽ അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് ആവശ്യമില്ല. തിര തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പ്രമാണ പരിശോധന, എഴുത്ത് പരിശോധന, വ്യക്തിഗത അഭിമുഖം വഴിയാണ്. താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലേക്ക് നിങ്ങളുടെ പേര്, മൊബൈൽ ഞങ്ങൾക്ക് അയച്ചു തരിക. ചെറിയൊരു ഫീസോട് കൂടി തന്നെ നമ്മുടെ വീട്ടിൽ ആപ്ലിക്കേഷൻ വെച്ചിരുന്നതാണ്. Okay, thank you.